ഓണവും ടെൻത്ത് ആനിവേഴ്സറിയും ഒരുമിച്ചെത്തിയതിന്റെ ഒരു ആഘോഷം നടക്കുവാണ് ഡിസ്നി ബേബി ഷോപ്പിന്റെ വർക്കല ഷോപ്പ്. ഇവിടെ റൈഡോൺസിനും ഡ്രസ്സിനും ടോയ്സിനും ഒക്കെ നിരവധി ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓഫർ എന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഓണത്തിന് കുട്ടി കൂട്ടുകാർക്ക് കുറച്ച് ടോയ്സ് ഒക്കെ വേണമെന്ന് തോന്നിയാൽ നേരെ ഡിസ്നി ബേബി ഷോപ്പിലേക്ക് പോന്നോളൂ. കാരണം ഇവിടെ ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് റൈഡോൺസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ പിന്നിലായിട്ട് കാണുന്ന ഈ ഒരു കിടിലൻ കാറിന് പ്രൈസ് വന്നിട്ട് പത്തൊൻപത് എണ്ണൂറാണ്. പക്ഷെ ഇവിടെ ഫിഫ്റ്റി പെർസെന്റ് ഓഫിലാണ് ഓണം പ്രമാണിച്ചും ടെൻത്ത് ആനിവേഴ്സറി പ്രമാണിച്ചും ഇവിടെ സെയിൽ നടക്കുന്നത്. അപ്പോൾ ഇപ്പൊ നിങ്ങൾ വന്നിത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രമായിരിക്കും ഇതിനായിട്ട് പേ ചെയ്യേണ്ടി വരുന്നത്. കുറച്ച് സ്റ്റൈലായിട്ടുള്ള കാറിൽ കുട്ടികൾക്ക് പോകണം എന്നുണ്ടെങ്കിൽ ഇത് ഇരുപത്തയ്യായിരം രൂപയുടെ റൈഡ് ഓൺ ആണ്. ഇതിന് ഓണത്തിന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ വെറും പന്ത്രണ്ട് അഞ്ഞൂറ് മാത്രം കൊടുത്ത് നിങ്ങളുടെ കുട്ടികൾക്ക് ഇത് വാങ്ങിക്കൊടുക്കാൻ പറ്റും. അപ്പോ ഈ വരുന്ന ഓണത്തിന് ഡ്രസ്സിനോടൊപ്പം തന്നെ കുറച്ച് റൈഡോൺസ് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ കുട്ടി കൂട്ടുകാർക്ക് കുറച്ചുകൂടെ ഹാപ്പി ആവും. കാരണം ഇതിലും വില കുറച്ച് വേറെങ്ങും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നേർ പകുതി പ്രൈസിനാണ് ഇവിടെ കിട്ടുന്നത്. അതായത് ടെൻത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഫിഫ്റ്റി പെർസെന്റ് റിഡക്ഷനിലാണ് ഇവിടുത്തെ റൈഡോൺസ് പോലും നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുക. അപ്പോൾ ടെൻത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് റൈഡോൺസിന് മാത്രമല്ല ഇവിടെ ബൈസൈക്കിൾസിനും ഓഫർ വരുന്നുണ്ട്. ഏഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ബൈസൈക്കിൾസിനൊക്കെ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാകും പേ ചെയ്യേണ്ടി വരിക. വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സൈക്കിളും ഇവിടെ നിന്ന് സ്വന്തമാക്കാം. വീട്ടിലുള്ള വലിയ ആൾക്കാർക്ക് മാത്രമാവണ്ട ഇനി ബ്രാൻഡഡ്, കുഞ്ഞു കുട്ടികൾക്കും ആവാം. ഇത് എലൻസോളി ജൂനിയർ ഷർട്ട്സ് ആണ്. ഇത് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിലുള്ള ഷർട്ടാണ്. ഇതിന് വെറും അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഡിസ്നിയിൽ കൊടുക്കേണ്ടത്. എലൻസോളിയുടെ ജൂനിയർ ഷർട്ട് നിങ്ങൾക്ക് വർക്കലയിൽ വന്നു കഴിഞ്ഞാൽ ഡിസ്നി ബേബി ഷോപ്പിൽ മാത്രമാകും ലഭിക്കുക. അതുകൊണ്ട് ഇവിടെ നിന്ന് മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് ഈ ഒരു ഷർട്ട് ഇവിടുന്ന് വാങ്ങിയാൽ കുട്ടികളും ഹാപ്പി ആവും. ഈ കാണുന്ന ഫ്രോക്കുകളെല്ലാം വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇവിടെ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓണത്തിന് ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിടിലൻ ഫ്രോക്ക് വാങ്ങണം എന്നുണ്ടെങ്കിലും ഡിസ്നി ബേബി ഷോപ്പിലേക്ക് വരാം. ഇനി ടു ഹൺഡ്രഡ് റുപ്പീസ് എന്നുള്ളത് അഫോർഡബിൾ പ്രൈസ് അല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ളവരും ഒട്ടും വിഷമിക്കണ്ട. ഹൺഡ്രഡ് റുപ്പീസ് പേ ചെയ്താലും ഇവിടെ നിങ്ങളുടെ കുഞ്ഞോമനകൾക്ക് ഡ്രസ്സ് സ്വന്തമാക്കാം.
അപ്പോ ബ്രാൻഡഡ് കിഡ്സ് വെയർ കിട്ടുന്ന വർക്കലയിലെ ബേബി ഷോപ്പായ ഡിസ്നി ബേബി ഷോപ്പിൽ ഇത്രയേറെ ഡിസ്കൗണ്ട് ആണ് ഓണത്തോടും ടെൻത്ത് ഇയർ ആനിവേഴ്സറിയോടും അനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഒട്ടും താമസിയണ്ട, എല്ലാവരും ഇവിടെ വന്ന് തന്നെ പർച്ചേസ് ചെയ്യുക.